ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ പുതിയ പുതിയ ആൾക്കാർ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചില ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമ്പോൾ ഒരു മടി പോലെയാണ്. എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. കാരണം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഗുണമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് ഗുണമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നിൽക്കുക. കാരണം പല ആളുകളും നമ്മൾ പറയുന്നതിനെതിരായിട്ട് പല രീതിയിൽ മോശമായിട്ടുള്ള കമൻ്റ് ഇടുക, അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെ തകർക്കുക എന്നുള്ള രീതിയിൽ. കാരണം നമ്മളെന്ന് വെച്ചാൽ മറ്റുള്ളവർക്കൊരു സേവനമാണ്, അല്ലാതെ എനിക്ക് ഇതിൽ നിന്നൊരു രൂപ പോലും എനിക്ക് കിട്ടുന്നില്ല. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ചോദിച്ചാലറിയാം, ഒരു രൂപ പോലും എനിക്ക് കിട്ടുന്നില്ല. ഞാൻ നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പാണെങ്കിലും അങ്ങനെ തന്നെ നമ്മളെ കയ്യിലെ ക്യാഷ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചേരുന്നത് നിങ്ങൾ മാക്സിമം അത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ <clears throat> മഴക്കാലമാണ്, മഴ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കിട്ടുന്ന വേക്കൻസിക്ക് കയറാൻ നോക്കുക, കയറിയിട്ട് എവിടെയും നിൽക്കുക. അല്ലെങ്കിൽ നമ്മളാകെ അന്തം വിട്ടു പോകും പണമില്ലാതെ. പണമുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിനും നടക്കുകയുള്ളൂ. അപ്പോൾ എന്നുള്ള കാര്യം ഓർക്കുക. അതിനുശേഷം പിന്നെ നല്ലത് കിട്ടുമ്പോൾ മാറി ചെയ്യുക. നല്ല നല്ല വേക്കൻസികളെ ഇടാൻ നോക്കുന്നുണ്ട്. നമ്മൾ വരുന്ന വേക്കൻസികളെല്ലാം നമ്മൾ വിടുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നല്ലത് വരുമ്പോൾ മാറി കയറുക. പെട്ടെന്ന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക തീർച്ചയായിട്ടും വേണം. അപ്പോഴേ നിങ്ങൾക്ക് ആദ്യം ആദ്യം വരുള്ളൂ. എല്ലാവർക്കും ജോബ് കിട്ടില്ലല്ലോ. ഇതിലുള്ള മൊത്തമുള്ള ആൾക്കാർക്ക് കിട്ടില്ല, കുറച്ച് പേർക്ക്, ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ കിട്ടൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് വേണ്ട നമ്പർ കളക്ട് ചെയ്തെടുത്ത് പെട്ടെന്ന് വിളിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ചിലയിടത്ത് ബുദ്ധി വിജയിക്കും, ചിലയിടത്ത് ശക്തി വിജയിക്കും. എന്നാൽ ബന്ധങ്ങൾ എപ്പോഴും വിജയിക്കുന്നത് ക്ഷമ കൊണ്ട് മാത്രമായിരിക്കും. Okay, thank.